കേരള കലാമണ്ഡലം പഠന കേന്ദ്രവും പ്രദർശന തിയേറ്ററും ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തനമാരംഭിച്ചു. മന്ത്രി സജി ചെറിയാൻ കലാകേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കേരള കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയായി മാറ്റുവാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം എന്നിങ്ങനെ വിവിധ കലകളുടെ വളർച്ചയ്ക്കും പ്രചരണത്തിനുമായാണ് Kerala Kalamandalam Centre for Performance and Outreach എന്ന പേരിൽ പഠനകേന്ദ്രവും പ്രദർശന തിയേറ്ററും ഒരുക്കിയിരിക്കുന്നത്. കലാകേന്ദ്രം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കേരള കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയായി മാറ്റുവാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
കേരള കലാമണ്ഡലം ഒരു ലോകപ്രസിദ്ധമായ ഒരു സാർവദേശീയ ഐക്കോണായി വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അതിന് തുടക്കം കുറിച്ചത്. കലാമണ്ഡലത്തിൻ്റെ പ്രവർത്തനം കേരളം മൊത്തം വ്യാപിക്കണം. കേരളത്തിൽ വ്യാപിച്ചാൽ കേരളത്തിന് പുറത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കും വ്യാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംവിധാനമാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഒരു സർവകലാശാല എന്ന് പറഞ്ഞാൽ സർവകലകളുടെയും ശാലയായിരിക്കണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പോളിസി, ഒരു നയം കലാമണ്ഡലത്തിനൊരു നിയമനിർമ്മാണം നടത്തണമെന്ന് ഗവൺമെൻറ് ആലോചിച്ചു. ഒരു സർവകലാശാലയാക്കുക, അതിൻ്റെ അവസാനത്തെ മിനുക്കുപടിയിലെത്തി. ഈ ഗവൺമെൻറ് കാലത്ത് തന്നെ കലാമണ്ഡലത്തെ ഒരു പൂർണ്ണ അർത്ഥത്തിൽ ഒരു സർവകലാശാലയാക്കി മാറ്റാനാണ് ഗവൺമെൻറ് പരിശ്രമിക്കുന്നത്.
ഫോർട്ട് കൊച്ചി അഴിമുഖ കേന്ദ്രത്തിൽ ഫോക്ലോർ തിയേറ്ററിന്റെ കെട്ടിടത്തിലാണ് കലാകേന്ദ്രത്തിന്റെ പ്രവർത്തനം. കേന്ദ്രം തുടങ്ങുന്നതിന് പ്രാരംഭമായി വൈസ് ചാൻസലർ അനന്തകൃഷ്ണനും സംഘവും സ്ഥലം സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പുതിയ പദ്ധതി വിനോദസഞ്ചാര മേഖലയ്ക്കും ഏറെ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഓഫീസ്, സ്റ്റേജ്, ഗ്രീൻ റൂം, പഠനകേന്ദ്രം എന്നിവയാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുക. ഉദ്ഘാടന ചടങ്ങിൽ കലാമണ്ഡലത്തിന്റെ ഭാഗമായ പ്രമുഖർ പങ്കെടുത്തു. Kairali News, Kochi.